പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ വാർത്ത, ISLൽ ഇന്ന് ബംഗളൂരു FC Punjab FC മത്സരം നടന്നിരുന്നു. രണ്ട് ടീമുകളെ സംബന്ധിച്ചും വിജയം അനിവാര്യമായുള്ള മത്സരം തന്നെയായിരുന്നു. അങ്ങനെ ഈ ഒരു മത്സരത്തിന്റെ അവസാന നിമിഷത്തിൽ ലൂക്ക മെലിസന്റെ ഗോളിലൂടെ പഞ്ചാബ് വിജയിച്ചിരിക്കുകയാണ്. മലയാളി താരം നിഹാൽ സുധീഷിന്റെ അസിസ്റ്റിലൂടെയായിരുന്നു ലൂക്ക മെലിസൺ ഗോൾ നേടിയിരുന്നത്. ഈ ഒരു പരാജയത്തോടെ സീസണിൽ ബംഗളൂരു FC 7 മത്സരങ്ങളിലാണ് പരാജയപ്പെട്ടിരിക്കുന്നത്. 2025-ൽ ബംഗളൂരു FCക്ക് ഒരു മത്സരത്തിൽ പോലും വിജയിക്കാൻ സാധിച്ചിട്ടില്ല. ലാസ്റ്റ് കളിച്ച 5 മത്സരങ്ങളിൽ 4 പരാജയങ്ങളും ഒരു സമനിലയുമാണ് ബംഗളൂരു FCക്ക്. സീസണിന്റെ തുടക്കത്തിലെല്ലാം ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്ന ടീമായിരുന്നു ബംഗളൂരു FC. എന്നാൽ ഇപ്പോൾ തുടർ പരാജയങ്ങൾ കാരണം കൊണ്ട് തന്നെ ടേബിളിൽ അഞ്ചാം സ്ഥാനത്താണ്. അടുത്തൊരു വാർത്ത, അങ്ങനെ പുതിയൊരു ഗോൾ കീപ്പറിനെ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തിട്ടുണ്ട്. നിലവിൽ 29 വയസ്സ് പ്രായം വരുന്ന താരം ISLൽ പൂനെ സിറ്റി, ഹൈദരാബാദ് FC, Odisha FC, east Bengal എന്നീ ടീമുകൾക്ക് വേണ്ടിയെല്ലാം കളിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടും മികച്ച എക്സ്പീരിയൻസ് ആയുള്ള ഒരു ഗോൾ കീപ്പർ തന്നെയാണ് കമൽജിത്ത്. എന്നാൽ ഈ ഒരു സീസണിലേക്ക് വരുമ്പോൾ ഒഡീഷ FCക്ക് വേണ്ടി ഒരു മത്സരം പോലും കളിക്കാനായിട്ട് കമൽജിത്തിന് അവസരം ലഭിച്ചിരുന്നില്ല. ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കമൽജിത്ത് മികച്ച ഫോമിൽ തന്നെ കളിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കാം. അടുത്തൊരു വാർത്ത, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കഴിഞ്ഞ ചെന്നൈ FCക്കെതിരെയുള്ള മത്സരത്തിൽ നോവ സദൗയി എന്ന താരത്തിനെ സ്റ്റാർട്ടിംഗ് ഇലവനിൽ ഉൾപ്പെടുത്താത്തത് കേരള ബ്ലാസ്റ്റേഴ്സ് ഫാൻസിനെ എല്ലാം ഞെട്ടിച്ച ഒരു കാര്യം തന്നെയായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സ്റ്റാർട്ടിംഗ് ഇലവനായിരുന്നു കഴിഞ്ഞ മത്സരത്തിലേത്. മികച്ച മാറ്റങ്ങൾ തന്നെയായിരുന്നു കോച്ച് പുരുഷോത്തമൻ നടത്തിയിരുന്നത്. അങ്ങനെ ഇപ്പോൾ നോവ സദൗയിയെ സ്റ്റാർട്ടിംഗ് ഇലവനിൽ ഉൾപ്പെടുത്താത്തതിന്റെ കാരണം വ്യക്തമാക്കിയിരിക്കുകയാണ് പുരുഷോത്തമൻ. പുരുഷോത്തമന്റെ വാക്കുകൾ ഇങ്ങനെ: നോവയെ തടയാൻ എതിരാളികൾക്ക് നല്ലപോലെ അറിയാം. നിവൃത്തികേട് കൊണ്ട് തന്നെയാണ് നോവയെ കഴിഞ്ഞ ചെന്നൈ FCക്കെതിരെയുള്ള മത്സരത്തിൽ ബെഞ്ചിലിരുത്തിയത്. ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം വരുന്ന 15-ന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെയാണ്. ഇനി വരുന്ന മത്സരങ്ങളെല്ലാം കേരള ബ്ലാസ്റ്റേഴ്സിന് നിർണായകം തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റനായിട്ടുള്ള അഡ്രിയൻ ലൂണ ഒരു കാര്യം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ലൂണ വ്യക്തമാക്കിയ കാര്യം ഇതായിരുന്നു: പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടണമെങ്കിൽ ഒരു പോയിന്റ് പോലും നഷ്ടപ്പെടുത്താൻ പാടില്ല. ഓരോ മത്സരത്തെയും ഫൈനലായി കണ്ടുകൊണ്ട് നമ്മൾ നേരിടുമെന്നായിരുന്നു അഡ്രിയൻ ലൂണ പറഞ്ഞിരുന്നത്. ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങളെല്ലാം താഴെ ഒന്ന് കമന്റ് ചെയ്യുക. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.